ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പം ഇന്ന് ഡ്രയർ കയറ്റണത് മലപ്പുറം ജില്ലയിൽ എടപ്പാൾക്കാണ്, അവിടെ ഒരു മില്ലിലേക്കാണ്. അപ്പോൾ ഒരു കുഞ്ഞൻ ഫുൾ ഓട്ടോമാറ്റിക് ഒരു മിനി ഡ്രയറാണ് കേട്ടോ. നമ്മളെ ഇലക്ട്രിക്കൽ ഡ്രയറാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിന് വീലുണ്ട്, അതുപോലെ തന്നെ ഇതിന് ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. ഒന്നും അടുത്തേക്ക് വന്നാൽ നമ്മളെ ചെറിയ ഡ്രയർ ആണെങ്കിലും ഫുൾ ഓട്ടോമാറ്റിക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ മിനിറ്റ്, മണിക്കൂർ, സെക്കൻഡ് എല്ലാം നമ്മളെ ടൈമും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. ആ ടൈം ആയി കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ ഓഫ് ആവും. രാത്രിയൊക്കെ ഓൺ ആക്കിയിട്ട് പോവാം. അതുപോലെ തന്നെ ഇതിന്റെ മുകളിലൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മോൺസറും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് പച്ചത്തേങ്ങ വിടുമ്പോൾ ഒരു 2 മണിക്കൂർ തുറന്നിടുക. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് ഭാഗം വരുന്നത് 2.5 അടിയാണ്, ഫ്രണ്ട് ഭാഗം വരുന്നത് 2 അടി, പിന്നെ 4.5 അടി ഹൈറ്റ് ബോക്സ് അടക്കം. ഇനിയിപ്പോൾ അവിടെ ഹൈറ്റിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബോക്സ് എടുത്തിട്ട് സൈഡിലൊക്കെ വെക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇതിന് വീലുണ്ട്, ഹാൻഡിൽ സ്റ്റീലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ടവർ ബോൾട്ട് സ്റ്റീലാണ്. ഇതിൽ നമ്മൾ 6 ട്രേ അടിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഓണാക്കിയിട്ടിട്ടുണ്ട്, നല്ല ചൂടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ മല്ലി, മുളക്, മഞ്ഞൾ, വെയിലത്തിട്ട് ഉണക്കാവുന്ന എല്ലാ സാധനങ്ങളും ഉണക്കാം. ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞത് ഇലക്ട്രിക്കൽ ഡ്രയറിന്റെ ബോഡി, ഇത് മെയിൻ ഭാഗം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബോഡിയാണ്. ഇതിന്റെ അകത്ത് കയറി ചൂട് ഒരിക്കലും പുറത്തേക്ക് പോകരുത്. ഇതിന് 3 ലെയറാണ് ഇതിൽ നമ്മൾ ബോഡി കെട്ടുന്നത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പിന്നെ പട്ടാമ്പിയിലാണ്, പാലക്കാട് ജില്ലയിലെ. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടാം. അപ്പോൾ thank you.